കേരള സർവകലാശാലയിൽ അധ്യാപകൻ ഉത്തരക്കടലാസുകൾ നഷ്ടപ്പെടുത്തിയ സംഭവത്തിൽ വിദ്യാർത്ഥികൾക്ക് വീണ്ടും പരീക്ഷ നടത്തുമെന്ന് കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ജി മുരളീധരൻ. ഈ മാസം 7-നാണ് പരീക്ഷ നടത്തുക. ഈ വിദ്യാർത്ഥികളിൽ നിന്ന് പരീക്ഷാ ഫീസ് ഈടാക്കില്ല. അസൗകര്യമുള്ള വിദ്യാർത്ഥികൾക്ക് 22-ന് വീണ്ടും പരീക്ഷ നടത്തും. ICM Poojappura എന്ന സ്ഥാപനത്തിലെ ഗസ്റ്റ് ലെക്ചററാണ് സംഭവത്തിന് കാരണക്കാരനായ അധ്യാപകൻ. അദ്ദേഹത്തെ സർവകലാശാലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ പരീക്ഷാ ജോലികളിൽ നിന്നും ഡീബാർ ചെയ്യും. സ്ഥാപനത്തിന്റെ മേലധികാരികളോട് ഗുരുതരമായ വീഴ്ച വരുത്തിയ അധ്യാപകനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടും. അധ്യാപകൻ ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ട വിവരം അറിയിച്ചപ്പോൾ തന്നെ നടപടി സ്വീകരിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. 2024 മെയ് മാസത്തിൽ പരീക്ഷ നടന്ന പ്രോജക്റ്റ് ഫിനാൻസിന്റെ ഉത്തരപ്പേപ്പറാണ് അധ്യാപകന്റെ കയ്യിൽ നിന്ന് നഷ്ടമായത്. മൂല്യനിർണയത്തിനു ശേഷം വരുന്ന വഴിക്ക് ഈ പേപ്പറുകൾ നഷ്ടമായ വിവരം അധ്യാപകൻ സർവകലാശാലയെ അറിയിക്കുകയായിരുന്നു. കേരള സർവകലാശാലയ്ക്ക് കീഴിലെ 5 കോളേജുകളിലെ 71 MBA വിദ്യാർത്ഥികളാണ് ഇതുമൂലം പ്രതിസന്ധി നേരിടുന്നത്.